FIRST ON REPORTER. കൊച്ചിയിൽ കണ്ടെയ്നർ കവർച്ചാ സംഘമെന്ന് സംശയം. നേരത്തെ എ ടി എം കവർച്ച ചെയ്യാൻ ശ്രമിച്ചതും ഇതേപോലെ കണ്ടെയ്നർ കവർച്ചാ സംഘമാണ്. രാജസ്ഥാൻ രജിസ്ട്രേഷനുള്ള കണ്ടെയ്നറിൽ എത്തിച്ചത് എത്തിയത് കവർച്ചാ സംഘമെന്നാണ് സംശയം. രാജസ്ഥാൻ സ്വദേശികളായ രണ്ടുപേരെ പോലീസ് ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഒരാൾ പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. സജോ ദേവസ്യയുണ്ട് സ്ഥലത്ത് നിന്നും. സജോ, ഗുഡ് മോർണിംഗ് സജോ. നേരത്തെ ഈ എ ടി എം മോഷണ കേസിലെ പ്രതികൾ കാറ് ഈ കണ്ടെയ്നറിനുള്ളിൽ കയറ്റി രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ് പിന്നീട് തമിഴ്നാട്ടിൽ നിന്ന് പിടികൂടിയത്. അപ്പോൾ രാജസ്ഥാൻ രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. നമ്മൾ ഈ ധീരൻ എന്നൊരു സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, തിരുടാ ഗ്രാമം പോലെ രാജസ്ഥാനിലുള്ളതുപോലെ കവർച്ച സംഘങ്ങൾ ഇങ്ങനെ ട്രക്കുമായിട്ട് വരിക, സാധനങ്ങൾ മോഷ്ടിച്ച് ഈ ട്രക്കിനകത്ത് കടത്തിക്കൊണ്ട് പോവുക, അങ്ങനെയുള്ളൊരു സംഘമെന്നാണോ പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത് സജോ?
ഡോക്ടർ അരുൺകുമാർ, അത്തരം മുന്നനുഭവങ്ങൾ സംസ്ഥാനത്തുണ്ട്. അതായത് കണ്ടെയ്നറുകളിൽ ഇവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്തുക, ഇതര സംസ്ഥാനക്കാരാണ് ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്തുക, അതിനുശേഷം മോഷണം നടത്തുക, രക്ഷ ഇതിൽ തോണ്ടി മുതലുകളുമായി കണ്ടെയ്നർ രക്ഷപ്പെടുക, ഇത്തരം സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംശയകരമായി ഈ വിവരം ലഭ്യമാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ container lorry നിലവിൽ പനങ്ങാട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. Kochi നെട്ടൂരിൽ നിന്ന് ഇന്ന് രാവിലെയാണ് കസ്റ്റഡിയിൽ എടുത്തത്. പനങ്ങാട് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വാഹനം നിലവിൽ എത്തിച്ചിട്ടുണ്ട്. മൂന്ന് പേരാണ് ഇതിലുണ്ടായിരുന്നത്, അതായത് ഈ ലോറിയിൽ ഉണ്ടായിരുന്നത്. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ വിശദമായി ചോദ്യം ചെയ്യുന്നു. അതേസമയം പോലീസ് ഈ വാഹനം തടഞ്ഞ് കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ച സമയത്ത് ഒരാൾ പോലീസിനെ വെട്ടിച്ച് ഓടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സംശയം കൂടുതൽ ബലപ്പെട്ടു. അതായത് എന്തിനാണ് അയാൾ പോലീസ് പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഓടിയത്, ഭയപ്പെട്ട് ഓടിയതാണോ? പക്ഷേ പോലീസ് ഇത് കവർച്ചാ സംഘമാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നില്ല. രണ്ടുപേരും രാജസ്ഥാൻ സ്വദേശികളാണ്. ഓടി രക്ഷപ്പെട്ടയാളും രാജസ്ഥാൻ സ്വദേശിയാണ് എന്ന നിഗമനത്തിലാണുള്ളത്. അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടുന്നു. വിശദമായി ചോദ്യം ചെയ്യണം, മറ്റ് പരിശോധനകളിലേക്കും അന്വേഷണത്തിലേക്കും പോകണം. അതിനുശേഷം മാത്രമേ എന്താണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. പോലീസിന് ലഭിച്ചത് രഹസ്യ വിവരമാണ്. കാരണം ഈ വാഹനത്തിൽ, അതായത് കവർച്ചാ സംഘം ഈ കണ്ടെയ്നർ ലോറിയിൽ കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന ഒരു രഹസ്യ വിവരമാണ് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാഹനം നിലവിൽ പനങ്ങാട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. വാഹനം പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കുറച്ച് പിന്നിലുള്ള നെട്ടൂരിൽ വെച്ച് ദേശീയപാതയിൽ വെച്ച് തന്നെയാണ് വാഹനം കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം ഈ രണ്ടുപേരെയും വിശദമായി ചോദ്യം ചെയ്യുന്ന നടപടികൾ പുരോഗമിക്കുന്നു. കാരണം നേരത്തെയും സമാന സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ തൃശൂർ അനുഭവത്തിന്റെ മറ്റും പശ്ചാത്തലത്തിലാണ് വിശദമായ പരിശോധനകളിലേക്ക് കടക്കുന്നത്. ഈ ഓടി രക്ഷപ്പെട്ടയാളെ കണ്ടെത്താനുള്ള പരിശോധനയിലേക്ക് കൂടി കടന്നിട്ടുണ്ട്. നേരെ എതിർഭാഗത്ത് കാണുന്നത് പനങ്ങാട് പോലീസ് സ്റ്റേഷനാണ്. അവിടെ ഈ നിലവിൽ കസ്റ്റഡിയിലെടുത്ത ആളുകളുണ്ട്. പോലീസ് നമ്മൾ നേരത്തെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നു. അവർ പറഞ്ഞ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണത്തിലേക്ക് പോകാനായിട്ടില്ല. പക്ഷേ കൃത്യമായ സംശയങ്ങളുണ്ട്, സൂചനകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത ആളുകളുടെ വേറെ ബോർഡ്സ് വിശദമായി പരിശോധിക്കണം. അതിനുശേഷം മാത്രമേ ഇക്കാര്യത്തിലൊരു വ്യക്തതയും ഒരു സ്ഥിരീകരണവും വരുത്താൻ കഴിയുകയുള്ളൂ. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഓടി രക്ഷപ്പെട്ട ആളെ കണ്ടെത്താനുള്ള ശ്രമവും ഇപ്പോൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. Doctor Arunkumar.
Okay, thank you. Sajo ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. പനങ്ങാട് പോലീസ് സ്റ്റേഷനാണ് ഇപ്പോൾ സജോ ദേവസ്യ നിന്ന സ്ഥലം. അവിടെയാണ് ഈ ട്രക്ക് ഇപ്പോൾ കിടക്കുന്നത്.